Hi all, welcome back. എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തേത് ഒരു ഈവനിങ് ടു നൈറ്റ് റുട്ടീനാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ഞാൻ കിച്ചണിൽ ചെയ്ത് വെക്കുന്ന, തലേ ദിവസം ചെയ്ത് വെക്കുന്ന കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും യൂസ്ഫുൾ ആവും തന്നെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇപ്പം നല്ല ഭംഗിയില്ലേ? അങ്ങനെ ബാക്ക് വശം ഇത് ഫ്രണ്ട്. എന്നിട്ട് ആ പിക്ചർ ഇവിടെ ഒട്ടിക്കും. ആ ഇപ്പം നമ്മൾ ഇന്നുവിൻ്റെ കുറച്ച് വർക്കുണ്ട്, അത് ചെയ്തുകൊണ്ട് നിൽക്കലേനു. അതിപ്പോൾ ചൊവ്വാഴ്ച, അതായത് ട്യൂസ്ഡേ അവൾക്ക് അസംബ്ലീൻ്റെ ചെറിയൊരു എന്താ പറയുക ഒരു ടോപ്പിക് കൊടുത്തിട്ട്, അപ്പോൾ ഓരോ ഓരോ വീക്ക് ഓരോ വീക്ക് കഴിഞ്ഞു ഓരോ ക്ലാസ് കണ്ടക്ട് ചെയ്യാലോ അസംബ്ലി.
ഉം.
ആ ഇവർക്ക് ട്യൂസ്
ഉമ്മ, ഓരോ വീക്ക് ട്യൂസ്ഡേ അല്ലേ മൺഡേ അങ്ങനെ അസംബ്ലി ഉണ്ടാവും.
അങ്ങനെ ഓരോ ദിവസവും ഓരോ ക്ലാസ്സാണ് അസംബ്ലി കണ്ടക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ ടോപ്പിക്കും കാര്യങ്ങളെല്ലാം ഉണ്ടാവും അല്ലേ?
മൺഡേ അല്ലേ ട്യൂസ്ഡേ.
ആ അപ്പോൾ ലിയൂസ് നമ്മളെ യു കെ ജി എൽ, അതായത് ലിയൂസിൻ്റെ ഡിവിഷന് ട്യൂസ്ഡേ ആണ് കണ്ടക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ topic strong mind and strong body എന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള, അപ്പോൾ ഇന്നു ആണ് പ്രെയറിന് സെലക്ട് ആയത്, അവളാണ് പ്രെയർ സ്റ്റേജിൽ വന്ന് പ്രസൻറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ഓരോ കുട്ടികൾക്കും ഓരോ ഇത്. അപ്പോൾ ഇന്നുവിന് അതിന് സെലക്ഷൻ കിട്ടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു പോസ്റ്റർ എന്തെങ്കിലും ആ ഒരു ടോപ്പിക് വെച്ചിട്ട് ചെയ്തുകൊണ്ട് മാം പറഞ്ഞിട്ടുണ്ട് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു വർക്കിൻ്റെ കുറച്ചൊരു തിരക്കിലാണ് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഇന്നുവിനാണെങ്കിൽ ഇന്ന് നല്ല പനിയാണ്, പനിച്ചിട്ടിപ്പം കാണിച്ച് വന്നേ ഉള്ളൂ. മരുന്ന് കൊടുത്ത് ഒന്നങ്ങ് സെറ്റായാലുണ്ട് എൻ്റെ കൂട്ടത്തിൽ ഇരുന്നിട്ട് വന്നിട്ട്, കാരണം അവൾക്കും ഇങ്ങനത്തെ എല്ലാം ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ കുട്ടികളെയും, ഇപ്പോൾ ചെറിയ മക്കളാണെങ്കിൽ അവരെ കൊണ്ട് പറ്റുന്നത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഇപ്പോൾ കളറിങ്ങും എഴുതാനും അങ്ങനത്തെ എല്ലാം ഉണ്ട്. അപ്പോൾ അതിനെ ഞാൻ വിചാരിച്ചു ഓള് മെല്ലെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു. പനിയുണ്ട്, എന്നാലും ആളിപ്പം കുറച്ച് നോക്കിയായി വരുന്നുണ്ട്. അപ്പോൾ നാളെ ഇപ്പോൾ സ്കൂളിൽ അയക്കുന്നില്ല, ഒന്ന് റെസ്റ്റ് എടുത്തോട്ട്.
ഫിനിഷ് ഫിനിഷ്
ആ ഫിനിഷ്. ആ നല്ല ഭംഗിയുണ്ടല്ലോ, എന്താ നല്ല അടിപൊളിയായിട്ട് കളർ ചെയ്തിട്ടുണ്ട്. ഇത് ഔട്ട്ലൈനായിട്ട് പ്രിൻ്റ് എടുത്ത ഒരു പീസായിരുന്നു, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു കാർഡ്ബോർഡ് കട്ട് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ പിടിക്കുന്ന പ്ലക്കാർഡില്ലേ, അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിക്ചറിലൊട്ടിച്ചിട്ട് അങ്ങനെ. അപ്പോൾ അവൾക്കിപ്പം പനിച്ച് ഷെമു കാണിച്ച് വന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു, അവൾ പറഞ്ഞ് ഇങ്ങനത്തെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്, കളറിങ്ങും ഇങ്ങനെ ആർട്ടും കാര്യങ്ങളെല്ലാം. അപ്പോൾ കുട്ടികൾ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ പാരൻസ് അവരെയും കൂടി ഇൻവോൾവ് ചെയ്യും കേട്ടോ.
എനിക്ക് ഇഷ്ടം, എനിക്ക് ഇഷ്ടം. ഉമ്മ
അത് ചെറിയ മക്കളാണെങ്കിൽ വലിയ മക്കളാണെങ്കിൽ, വലിയ മക്കൾ പിന്നെ തനിയെ ചെയ്യും. ചെറിയ കുട്ടികൾ ചെയ്യുമ്പോൾ നമ്മൾ പാരൻസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലുമെല്ലാം അവർക്ക് പറ്റുന്ന ചെയ്ത് കഴിഞ്ഞാൽ അവർ വലുതാവുമ്പോൾ പിന്നെ നല്ല സിമ്പിളായിട്ടെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങുമല്ലോ. അങ്ങനെ അവൾക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഉച്ചക്കത്തെ ചോറിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. ആ ഓക്കെ. അപ്പോൾ കുറച്ച് പിക്ചേഴ്സും കാര്യങ്ങളെല്ലാം ഒട്ടിക്കാൻ എനിക്ക് ഞാൻ ലാസ്റ്റ് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാന്നുള്ളത് ചെയ്തെടുക്കട്ടെ.
ഉമ്മ ഹായ്.
ടോപ്പിക്ക് ഇവരെല്ലാവരും ചെയ്യലുണ്ടോ?
ആ, ഇല്ല, ഇത് പറയുന്നവർ മാത്രം ചെയ്യുള്ളൂ.
പറ്റുന്നവരല്ലേ?
അപ്പോഴേ നിങ്ങളിപ്പോൾ ഞാൻ ഇന്നുവിൻ്റെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നില്ലേ കണ്ടത്. അപ്പോൾ അതിനിടയിൽ പെട്ടെന്നൊന്ന് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. വേറൊന്നല്ല, രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇത്ര നേരത്തെ ഉണ്ടാക്കുന്നത്, നമ്മൾ വേഗം കഴിക്കും കേട്ടോ. അതായത് സെക്കൻഡ് ഷിഫ്റ്റ് ഷമ്മുവിന് ഒരു അഞ്ച് മണി അങ്ങനെയൊക്കെ ആകുമ്പോൾ പോകേണ്ടത്. അപ്പോൾ അതിന് മുന്നേ ഷമ്മു കഴിച്ചിട്ട് പോകും. ഞാനൊരു അഞ്ചര ആറ് മണിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ രാത്രിയത്തെ ഫുഡ് കഴിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന്. സ്പെഷ്യൽ മീൻസ് സിമ്പിളായിട്ടുള്ള സ്പെഷ്യൽ. ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ബീഫ് കറിയും ചോറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത് ഇവിടെ. അപ്പോൾ സാധാ ചോറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കറി കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെ പൊറോട്ട ഇനി എന്തായാലും ഫ്രഷ് പൊറോട്ട വാങ്ങിച്ചിട്ട് kizhi parotta കെട്ടലൊന്നും നടക്കൂല. കാരണം പോയി വാങ്ങാനുള്ള ഷമ്മുവിന് മെനക്കെടില്ല, കാരണം അഞ്ച് മണിക്ക് പോകണ്ടേയില്ല അതുകൊണ്ട്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയ സമയത്ത് മലബാറിൻ്റെ I D പൊറോട്ടയില്ല അതിരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇത് ചുട്ടിട്ട് പെട്ടെന്ന് തന്നെ kizhi parotta റെഡിയാക്കാം. ഷമ്മുവോട് ചോദിച്ച സമയത്ത് ഷമ്മു പറഞ്ഞാൽ ഓക്കെ നിനക്ക് എളുപ്പമാണെങ്കിൽ ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ വാഴയിലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു ചെറിയ പീസ് ഫ്രിഡ്ജിൽ നിന്ന് കിട്ടി, അത് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫോയിലിൽ ഞാൻ വിചാരിച്ച് ഉള്ള പോലെ നടുക്ക് ഇല വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കാന്ന് വിചാരിച്ചു. പിന്നെ പ്ലാൻ ചെയ്തിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ നമ്മളുള്ള വീട്ടിലുള്ള കാര്യങ്ങൾ കൊണ്ട് അങ്ങനെ തട്ടിക്കൂട്ടി ചെയ്യാം. എന്നാലും ടേസ്റ്റിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ല ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇങ്ങനെ kizhi parotta ഇഷ്ടമാണ്? നമുക്കിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടാ. പിന്നെ ഇങ്ങനെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാവും ചെയ്യല്ലോ. അപ്പോൾ ഇതാ ഞാൻ പൊറോട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, പാൻ വെച്ചിട്ടുണ്ട്, കറി ഒന്ന് ചൂടാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഒന്ന് ചൂടാകുമ്പോൾ പെട്ടെന്ന് ദമ്മായി കിട്ടുമല്ലോ അങ്ങനെ. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് ചെയ്തെടുക്കട്ടെ kizhi parotta. ഷമ്മുന് പോവാറായി കേട്ടോ. ഞാനിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ മനസ്സിൽ എന്താ രാത്രി ഉണ്ടാക്കാന്ന് ചിന്തിച്ച്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓടിയതെന്ന് പെട്ടെന്നുള്ള kizhi parotta ഉണ്ടാക്കിയാലോന്ന് പെട്ടെന്ന് മനസ്സിൽ വന്നു. അപ്പോഴും തന്നെ കിച്ചണിൽ വന്ന് എല്ലാം സെറ്റാക്കി കേട്ടോ. അപ്പം വീഡിയോ എടുത്തും കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം സമയം എടുക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് പരിപാടിയായി പത്ത് മിനിറ്റല്ലേ നമുക്ക് സ്റ്റീമായി കിട്ടാനുള്ളൂ, പിന്നെ എല്ലാം റെഡിയും കൂടിയല്ല. അപ്പോൾ ഇവിടെ വീട്ടിലെപ്പം വെച്ചാൽ ഷമ്മുവിന് സെക്കൻഡ് ഷിഫ്റ്റ് അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് പോകണ്ട, ഉച്ചക്ക് ഒന്നര കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്. അപ്പോൾ അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ഷമ്മു പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് പോകും. ഒന്നിക്ക് ഫുഡായിട്ട് ഉണ്ടാക്കും, അല്ലെങ്കിൽ വീഡിയോ എടുത്ത് സ്നാക്സോ കാര്യം അതന്നെ നമ്മളെ ഫുഡ് കേട്ടോ. അപ്പോൾ കഴിച്ചിട്ട് പോവും. എന്നിട്ട് വന്നു കഴിഞ്ഞാൽ വിശപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട്. അപ്പം ഞാനും അങ്ങനെ അഞ്ചര ആറ് മണിൻ്റെ ഉള്ളിലായിട്ട് എൻ്റെതും കഴിയും. മഗ്‌രിബ് നിസ്കാരത്തിന് കയറുന്നതിന് മുന്നേ ഫുഡൊക്കെ കഴിഞ്ഞ് സെറ്റാക്കും. ഇന്നൂനും ഒരു ഏഴര നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ കൊടുക്കുള്ളൂ. അങ്ങനെ അപ്പം നമ്മളെല്ലാവരും നേരത്തെ തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കിടക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് മൊത്തത്തിൽ ദഹിച്ച് നല്ല സെറ്റാവും കേട്ടോ, നല്ല ഉഷാറുണ്ടാവും. ഒരു തടിക്ക് നമുക്കൊരു ഫീൽ ചെയ്യില്ല, നല്ല അങ്ങനെ ദമ്മായി കിടക്കും, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എപ്പോഴും പറയും, എല്ലാവരും പറയുന്നത് കേൾക്കാറുണ്ട് രാത്രി നേരത്തെ കഴിക്കുന്നത് നല്ലതാന്നുള്ളത്. അത് നമ്മളിപ്പം കുറച്ചായിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ, നേരത്തെ കഴിക്കാറുണ്ട് അങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ, ഷമ്മുന് പോവാൻ റെഡിയാവുന്നുണ്ട്.
അങ്ങനെ പൊറോട്ടയുടെ പരിപാടിയൊക്കെ അവിടെ റെഡിയായിട്ട് ഗ്യാസ് സ്റ്റോവിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെജീസ് കട്ട് ചെയ്തെടുക്കണം. ഉള്ളിയും തക്കാളിയും മല്ലിച്ചപ്പൊക്കെ നമുക്കതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ ഞാൻ ഇതാ പെട്ടെന്ന് തന്നെ ഓരോരോ പരിപാടി നോക്കുന്നുണ്ട്. കാരണം ഷമ്മുക്ക് അഞ്ച് മണിക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതിന് മുന്നേ സെറ്റായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് ചട്ടിയിലൊക്കെ അല്ലേ kizhi parotta ദം ചെയ്തെടുക്കുക, പക്ഷേ ഇന്ന് ഞാൻ സ്റ്റീം ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടി കഴിയുകയും ചെയ്യും. അങ്ങനെ ഇതാ ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊറോട്ട വെക്കുന്നു, കറി വെക്കുന്നു, അതിന് മുകളിൽ വെജീസൊക്കെ വെച്ചിട്ട് അറിയാമല്ലോ നോർമൽ. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ മുന്നേ കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇലയൊക്കെ ചെറുതായിട്ട് വാടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോയിൽ കൂടുതൽ എടുത്തിട്ട് ഇല ചെറിയ പീസായിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്. കാരണം ഇത് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്നതൊന്നുമല്ലല്ലോ. ഞാൻ മിക്ക ദിവസങ്ങളിലും അങ്ങനെയാണ് കേട്ടോ. മോർണിംഗ് അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമൊക്കെ തലേ ദിവസം പ്ലാൻ ചെയ്യും ഇന്നതാക്കുക. കാരണം നമുക്ക് കടലയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും സോക്ക് ചെയ്യണ്ടെങ്കിൽ അങ്ങനത്തെ പണിയൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ മിക്കവാറും രാത്രിയത്തെ ഫുഡ് ഞാൻ ഒരിക്കലും അങ്ങനെ പ്ലാൻ ചെയ്യാറുണ്ട്, പ്ലാൻ ചെയ്തിട്ട്. എന്നാലും മിക്ക ദിവസങ്ങളിലും പ്ലാനിങ് ഇല്ലാതെ ആയിരിക്കും കേട്ടോ ഉണ്ടാക്കുക. പിന്നെ ഞാൻ എന്തെങ്കിലും മനസ്സിൽ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയും വേണം. ചിലപ്പോൾ സാധനങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് തന്നെ ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ kizhi parotta ഇന്ന് ആക്കാൻ വിചാരിച്ച അപ്പാടെ തന്നെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ അതിൽ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഇതാ ഷമ്മു കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഷമ്മുവിന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, അടിപൊളിയാന്ന് എന്ന് പറഞ്ഞ് ഷമ്മു ഫുഡും കഴിച്ച് അങ്ങനെ ഷമ്മു പോയി കേട്ടോ. അഞ്ച് മണി ഒരു അഞ്ച് പത്തൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങും. നമ്മുടെ ബിൽഡിങ്ങിൻ്റെ താഴെ തന്നെയാണ് കേട്ടോ ഷമ്മുവിൻ്റെ ഓഫീസ് വരുന്നത്.
വഅലൈക്കും അസ്സലാം.
അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഷമ്മുവിന് എന്താ ജോബ് എന്നുള്ളത്. ഷമ്മു ഗ്രാഫിക് ഡിസൈനറാണ് കേട്ടോ. അങ്ങനെ ഷമ്മു ഓഫീസിൽ പോയി, ഞാനും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ലിയൂസിനുണ്ട് ഞാനവിടെ പനീൻ്റെ മരുന്നൊക്കെ കൊടുത്ത് കിടത്തിയിട്ട്. പക്ഷെ എന്തായാലും അവൾ ഉറങ്ങുമൊന്നുമില്ല കേട്ടോ, കളിക്കുക ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമുക്കിവിടെ ആയിരിക്കും ഉച്ച മയക്കം അല്ലെങ്കിൽ വൈകുന്നേരമുള്ള കിടത്തം, ഇതൊന്നും പതിവില്ല കേട്ടോ. ഞാനായാലും ഷമ്മു ആയാലും ലിയൂസ് ആയാലും നമ്മൾ മൂന്ന് പേരും ചെയ്യില്ല കേട്ടോ. അത് നമുക്കെന്തോ പകലങ്ങനെ ഉറങ്ങുന്ന ഇഷ്ടമല്ല. അത് ചെറുതിലേ തൊട്ട് എൻ്റെ വീട്ടിലാണെങ്കിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് ശീലമില്ലാത്തത് കൊണ്ടാണ് പകൽ മയക്കമൊന്നുമില്ല. അങ്ങനെ ഇതാ പതിവ് പോലെ തന്നെ എൻ്റെ ഈവനിങ് റുട്ടീൻ എന്ന് പറയുന്നത് ഇങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതുപോലെ വെജിറ്റബിൾസൊക്കെ കുറച്ച് കട്ട് ചെയ്ത് വെക്കും. അതായത് നാളെ നമ്മൾ ഉച്ചയ്ക്ക് എന്താണോ ചോറിന് ഉണ്ടാക്കുന്ന വെജിറ്റബിൾസ് നമ്മളൊരു വറവുണ്ടാക്കും, അല്ലെങ്കിൽ മീൻ കറിക്ക് പകരം പച്ചക്കറി കറി വെച്ചിട്ട് മീൻ ഫ്രൈ ചെയ്യും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ ദിവസം തിരിച്ചും മറിച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ക്യാരറ്റും കുറച്ച് ബീൻസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല രണ്ടും കൂടി ഒന്നിച്ച് വറവുണ്ടാക്കിയാൽ. അതുപോലെ വെള്ളരി കൊണ്ടുള്ള താളിപ്പും.
പിന്നെ മീൻ മത്തി ഞാൻ ഓൾറെഡി മസാല റെഡിയാക്കി വെച്ചതുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ഫ്രൈ ചെയ്യാമെന്നാണ് നാളത്തെ മെനു വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ സാധാരണ രീതിയിൽ എപ്പോഴും ഈ ഒരു റുട്ടീന് കറക്റ്റ് ഫോളോ ചെയ്യുക. അതായത് നാളത്തേക്ക് എന്താണോ നമ്മൾ റെഡിയാക്കുന്നത് അത് തലേ ദിവസം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ട് എല്ലാം കട്ട് ചെയ്തിട്ട് ഓരോരോ ബോക്സ്, അതായത് ഓരോരോ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഇങ്ങനെ എനിക്ക് ചെയ്യാൻ തുടങ്ങിയത് തൊട്ടിട്ട് എനിക്ക് എൻ്റെ അടുക്കളയിലെ സമയമൊക്കെ കുറേ കൂടി ലാഭമായ പോലെ തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ആദ്യം ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളായിരുന്നു. അതായത് ചാനൽ തുടങ്ങി യൂട്യൂബ് അറിയാലോ എല്ലാവർക്കും, എൻ്റെ വർക്ക് എന്ന് പറയുന്നത് യൂട്യൂബിൽ വീഡിയോ ഇടുക, അത് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക, അതായത് ഡെയിലി വീഡിയോ ഷൂട്ട് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, അതെല്ലാം എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രെസ്ഫുൾ വർക്കാണ്. കൂടുതൽ സ്ട്രെയിൻ കൊടുക്കണം ബോഡിക്ക്. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ കുറേ മുന്നേ വീഡിയോ ഇട്ടില്ല, എനിക്കൊക്കെ ഷോൾഡറിനൊക്കെ പെയിനും പ്രശ്നങ്ങളും നീർക്കെട്ടൊക്കെ വന്നിട്ടുണ്ടായിന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യമൊന്നും ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. വീട്ടിലെ ജോലിയും ഇവിടെ യു എയിലായതിനു ശേഷം വീട്ടിലെ ജോലിയും യൂട്യൂബ് വർക്കും എല്ലാം കൂടി ഒറ്റയ്ക്ക് ചെയ്ത് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി എനിക്ക് ബോഡി പെയിനും കാര്യങ്ങളൊക്കെ വന്നിട്ട്. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് തലേ ദിവസമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പിറ്റത്തെ ദിവസം കുറച്ചും കൂടി എല്ലാം ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഞാനിതൊരു ടിപ്പായിട്ട് തന്നെ പറഞ്ഞു തരാം. ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് മെയിനായിട്ട് ചെയ്ത് വെച്ചു. അതുപോലെ വർക്ക് ഫ്രം ഹോമായിട്ട് ജോലി ചെയ്യുന്നവർ, ഞാൻ എൻ്റെതിപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്ന വർക്ക് ഫ്രം ഹോമാണ്, പക്ഷേ ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു പണിയും കൂടിയാണല്ലേ. ചെയ്യുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം, ഓരോ ജോലിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഞാൻ പറയാം, അപ്പം ഇങ്ങനത്തെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വീട്ടിലൊറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് ഇതൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്ക്. ഭയങ്കരമായിട്ട് ജോലികളൊക്കെ പിറ്റേ ദിവസം എളുപ്പമായിട്ട് തോന്നാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഇതാ ഞാൻ വെള്ളരിയൊക്കെ വെള്ളരി അതിൻ്റെ ഉള്ളി പച്ചമുളക് അങ്ങനെ ഓരോന്നോരോന്ന് ഓരോ ബോക്സിലായിട്ട് കട്ട് ചെയ്ത് വെക്കും. അതായത് ഇപ്പോൾ കറിക്കുള്ളത് എല്ലാം കൂടി ഒരു ബോക്സിൽ, അതുപോലെ വറവിനുള്ളത് ഒരു ബോക്സിൽ, അങ്ങനെ കട്ട് ചെയ്ത് വെക്കുമ്പം എനിക്ക് ഭയങ്കര സിമ്പിളായിട്ട് തോന്നി കേട്ടോ. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇതെല്ലാം കട്ട് ചെയ്തത് എടുത്തിട്ട് കുക്ക് ചെയ്യല്ലേ വേണ്ടുള്ളൂ നാളെ രാവിലെ. അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റും, എനിക്കൊരു സൈഡിൽ നിന്ന് എഡിറ്റ് ചെയ്യാം, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ കുക്ക് ചെയ്യലും കട്ട് ചെയ്യലും എല്ലാം കൂടി ആകുമ്പം അറിയാമല്ലോ യൂട്യൂബിൻ്റെ ജോലി എന്ന് പറയുന്നത് എൻ്റെ കുക്കിംഗ് ഫീൽഡാണ്. അതുകൊണ്ട് തന്നെ കുക്കിംഗ് തന്നെയാണല്ലോ മൊത്തത്തിൽ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം തലേ ദിവസം ചെയ്ത് വെക്കാൻ നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്നോരോന്ന് ഞാൻ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുഴുവനായിട്ട് കാണാം കേട്ടോ. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു കമൻറ്റ്സ് ഇടുക കേട്ടോ, ഒരു സ്മൈലെങ്കിലും കമൻറ്റായിട്ട് ഇടണേ. എനിക്ക് കഴിഞ്ഞ വീഡിയോൻ്റെ കമൻറ്റ്സൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ഹാപ്പിയാണ്, നല്ല നല്ല കമൻറ്റ്സ് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനുള്ള ആ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കുറേ പേര് ഡെയിലി വ്ളോഗ് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ വൻ റിസ്ക് ആയിരിക്കും. എന്നാലും പറ്റുന്ന പോലെ ചെയ്യാൻ നോക്കുക കേട്ടോ. വ്ളോഗായിട്ടും റെസിപ്പിയായിട്ടും മിക്സ് ആയിട്ട് ഇടാൻ നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണേ.
നമ്മുടെ വെജിറ്റബിൾ കട്ടിങ്ങും കിച്ചൺ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു. ഞാനിത് കുറച്ച് വെള്ളക്കടലയില്ല, നമ്മുടെ കാബൂളി കടല, അതൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നാളെ ഹമ്മൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സോക്ക് ചെയ്ത് വെക്കലേനു. അപ്പോൾ അതും ഞാൻ തലേ ദിവസം ചെയ്ത്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പൂരിയും വാജിയും ആക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ പിന്നെ സോക്കിങ്ങും പരിപാടികളൊന്നുമില്ലല്ലോ, അതൊക്കെ നാളെ രാവിലെ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ.
ഇതിങ്ങനെ ഒട്ടിച്ചിട്ട് ഇപ്പം നല്ല കാണുന്നുണ്ടല്ലേ നിസ?
ഉം.
ഇനിയിപ്പോൾ എഴുതുമ്പോൾ സെറ്റാവൂലേ?
ഉം.
മനസ്സിലുണ്ടല്ലോ. ഇനിയിപ്പോൾ ഓരോന്നിൻ്റെ താഴെ എഴുതുകയും ചെയ്യാം.
ഉം.
അപ്പോൾ പ്ലക്കാർഡിൻ്റെ ഏകദേശം ഒരു രൂപം ഞാൻ കാർഡ്ബോർഡെല്ലാം ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയൊരു ഹാൻഡിൽ എടുത്തിട്ട് ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ ഇത് ബാക്ക് സൈഡ് വരും, മൊത്തത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പിക്ചേഴ്സെല്ലാം ഞാൻ പറഞ്ഞില്ലേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് സ്റ്റിക്ക് ചെയ്ത് എടുക്കണം. പിന്നെ ടോപ്പിക് ഇതാ വരുന്നത്. ഈ ഒരു ടോപ്പിക്കും എല്ലാം അവൾ എഴുതി തന്നെ കേട്ടോ. എഴുതി കളറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഒട്ടിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യണം. ഏകദേശം പണിയാവാറായി. എന്നിട്ട് അതിൻ്റെ താഴെ ഓരോ പേരും കാര്യങ്ങളും എഴുതാനുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ സ്കൂളിലേക്ക് അയക്കണ്ട, ഇതിപ്പോൾ ചെയ്തിട്ട് മാമിന് ഫോട്ടോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ വിചാരിച്ചു നാളെ സ്കൂളിലേക്ക് അയക്കണ്ടെന്ന് വിചാരിക്കുന്നത്. ഇന്ന് ഇന്നിപ്പം കാണിച്ചു വന്നല്ലേ ഉള്ളൂ. അപ്പോൾ സംസാരിക്കുമ്പോൾ നല്ല ചുമ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ത്രോട്ട് പെയിൻ നല്ലോണം ഉണ്ട്. അപ്പോൾ ഇന്ന് നാളെ ഒന്ന് റെസ്റ്റ് എടുത്താലും മറ്റന്നാൾ പ്രോഗ്രാമിനേക്ക് നല്ല സെറ്റാവും തോന്നുന്നു. മരുന്ന് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവൾ പിന്നെ കിടക്കുന്ന പണിയില്ല കേട്ടാ. ഞാൻ എന്നാ ചെയ്യുന്ന അടുത്ത് തന്നെ ഉണ്ടാവും ചുറ്റിപ്പറ്റിയിട്ട്. പകലങ്ങനെ കിടക്കുക അങ്ങനത്തെ ഒന്നുമില്ല. നമ്മൾ കയ്യാണ്ടായാലും ഒന്ന് കിടക്കണമെന്നൊന്നുമില്ല. അങ്ങനെ അവൾക്ക് ഇഷ്ടേയില്ല കിടക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടുന്ന് കണ്ടില്ലേ ഓരോന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കളറിങ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ ഞാൻ വിചാരിച്ച് അയക്കണ്ടെന്നുള്ളത്. ഇനിയിപ്പോൾ ബാക്കി പരിപാടിയും കൊണ്ട് ചെയ്തിട്ട് മാമിനൊന്ന് ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കണം. P R O T ആ വെരി ഗുഡ്, അടിപൊളിയല്ലോ. അങ്ങനെ ഇതാ ഇന്നുവിൻ്റെ പ്ലക്കാർഡ് പോസ്റ്റർ കാർഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് പ്രെയർ ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. പിന്നെ ഒരു ഡാൻസും കൂടി ഉണ്ട്, സൂംബ അല്ലേ, അതും കൂടി ഒന്ന് പ്രാക്ടീസ്. ഏകദേശം ആൾക്ക് അറിയാം, എന്നാലും ഒന്ന് ഇപ്പോൾ രണ്ട് ദിവസം ലീവായല്ലേ, രണ്ട് മൂന്ന് ദിവസം സ്കൂളൊന്നും ഇല്ലായിട്ടില്ലല്ലോ, അപ്പോൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈവനിങ് ടു നൈറ്റ് റൂട്ടീൻ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Thank you.